തുർക്ക്മെനിസ്താൻ മധ്യേഷ്യയിലെ പഴക്കമുള്ള മരുപ്പച്ച നഗരങ്ങളിലൊന്നും ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നും ഇസ്ലാമിക ലോകത്തെ ഒരു പ്രധാന കേന്ദ്രവും സിൽക്ക് റൂട്ടിലെ പ്രധാനമായ ഇടത്താവളവുമായിരുന്നു. എട്ടാം നൂറ്റാണ്ടോടെ മംഗോളിയയിൽ നിന്ന് ഇന്നത്തെ മധ്യേഷ്യയിലേക്ക് കുടിയേറിയ തുർക്കി ഭാഷ സംസാരിക്കുന്ന ഓഗസ് ഗോത്രവർഗമാണ് ആധുനിക തുർക്കമെൻ ജനതയുടെ വംശീയ അടിത്തറ. ഇസ്ലാം മതം സ്വീകരിച്ച ഓഗസ് ഗ്രൂപ്പുകളെ പത്താം നൂറ്റാണ്ടിലാണ് തുർക്കമെൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. ഓഗസ് ഗ്രൂപ്പുകൾ സ്ഥാപിച്ച സാമ്രാജ്യത്തിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു തുർക്ക്മെനിസ്താൻ. തുർക്കിക്ക് സംസ്കാരം പടിഞ്ഞാറൻ ഏഷ്യയിലേക്ക് വ്യാപിക്കുന്നതിൽ ഈ സാമ്രാജ്യത്തിന് പ്രധാന പങ്കുണ്ട്. ഗോത്രങ്ങൾ തമ്മിലുള്ള ഐക്യമാണ് ഒരു പരിധിവരെ തുർക്കമെൻ സ്വത്വത്തിന്റെ അടിസ്ഥാനം. ഭരണകൂടം ഈ ഗോത്രബന്ധങ്ങളെ രാജ്യത്തിന്റെ ഐക്യത്തിനുവേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഗോത്രങ്ങളുടെ തനതായ ഗ്യൂൾ അടയാളങ്ങളുള്ള പരവതാനികൾ തുർക്കമെൻ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകമാണ്. ഇത് ദേശീയ ഐഡന്റിറ്റിയുടെ അവിഭാജ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തിന്റെ പുരാതന നാടോടി പാരമ്പര്യത്തെയും ദേശീയ അഭിമാനത്തെയും സൂചിപ്പിക്കുന്ന കുതിരയിനം രാജ്യത്തിന്റെ ചിഹ്നങ്ങളിൽ ഒന്നാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ച തുർക്കമെനിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റ് സപർമുരത് നിയാസോവ് രാജ്യത്തെ ഏകാധിപത്യത്തിന്റെ അങ്ങേയറ്റത്തെ രൂപമായ സുൽത്താനിസം സ്ഥാപിച്ചു. സ്വന്തം വ്യക്തിത്വം ആരാധനാപാത്രമാക്കുകയും റുന്നാമ എന്ന തന്റെ പുസ്തകം ദേശീയ ചിന്താധാരയുടെ അടിത്തറയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിയാസോവിന്റെ മരണശേഷം അധികാരമേറ്റ പ്രസിഡന്റ് ഗുർബാങ്കുലി ബെർഡിമുഹമ്മദോവ് ചില പരിഷ്കാരങ്ങൾ വരുത്തിയെങ്കിലും ഏകാധിപത്യ ഭരണം തുടർന്നു. പിന്നീട് വന്ന പ്രസിഡന്റ് സർദാർ ബെർഡിമുഹമ്മദോവിന്റെ കീഴിലും രാഷ്ട്രീയാന്തരീക്ഷത്തിന് കാര്യമായ മാറ്റമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഇൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ശാശ്വത നിഷ്പക്ഷത എന്ന നയം തുർക്ക്മെനിസ്ഥാന്റെ വിദേശനയത്തിന്റെ അടിസ്ഥാനമാണ്. ഇത് രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടാനും ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടൽ കുറക്കാനും സഹായിച്ചു. ലോകത്തിലെ ഏറ്റവും മോശം മനുഷ്യാവകാശ രേഖകളുള്ള രാജ്യങ്ങളിൽ ഒന്നായ തുർക്ക്മെനിസ്ഥാനിൽ മാധ്യമസ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നിവ പരിമിതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിവാതക ശേഖരങ്ങളിൽ നാലാമതോ ആറാമതോ ആണ് തുർക്ക്മെനിസ്ഥാന്റേത്. ഇത് ലോക ഊർജ്ജ വിപണിയിൽ രാജ്യത്തിന് തന്ത്രപരമായ പ്രാധാന്യം നൽകുന്നു. തുർക്ക്മെനിസ്താൻ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യ പ്രകൃതിവാതക പൈപ്പ്ലൈൻ പദ്ധതി പ്രാദേശിക സഹകരണത്തിലും ഏഷ്യൻ ഊർജ്ജസുരക്ഷയിലും തുർക്ക്മെനിസ്ഥാന്റെ പങ്ക് വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. തുർക്ക്മെൻ വാതകത്തിന്റെ പ്രധാന ഉപഭോക്താക്കളിൽ ഒന്ന് ചൈനയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. പുരാതന സിൽക്ക് റൂട്ടിന്റെ സാംസ്കാരിക പൈതൃകവും ഓഗസ് ഗോത്രങ്ങളുടെ പാരമ്പര്യവും പേറുന്ന തുർക്ക്മെനിസ്താൻ ആധുനിക ലോകത്ത് ഏകാധിപത്യ ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിലനിൽക്കുന്നു. ലോക ഊർജ്ജ വിപണിയിലെ തന്ത്രപരമായ പ്രാധാന്യം, ശാശ്വത നിഷ്പക്ഷത എന്ന വിദേശനയം, ഏഷ്യൻ ഭൗമരാഷ്ട്രീയത്തിലെ അതിന്റെ സ്ഥാനം എന്നിവ തുർക്ക്മെനിസ്ഥാന്റെ സോഷ്യോപൊളിറ്റിക്കൽ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഊർജ്ജ കയറ്റുമതിയും അന്താരാഷ്ട്ര ബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് ആഭ്യന്തര തലത്തിൽ രാഷ്ട്രീയ സാമൂഹിക തുറന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നത് തുർക്ക്മെനിസ്ഥാന്റെ ഭാവി സുസ്ഥിരതയ്ക്ക് നിർണായകമാകും.